ഹായ്, അപ്പോൾ Agus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഫേസ്ബുക്കിൽ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടൊരു ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ വരുന്നത്. ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോവും. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കരുതിയത്. വേറെ ഒന്നല്ല, നമുക്ക് ബിഗ് ബോസിൽ പോയിട്ടുള്ള ആദില നൂറ എല്ലാവർക്കും അറിയായിരിക്കും, ലെസ്ബിയൻ കപ്പിൾസിനെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അവർ ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം ഓൾറെഡി അവരൊരു വിഷമത്തിലിരിക്കുകയാണ്. കാരണം ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കിട്ടിയിട്ട് ഫൈനൽ ഫൈവിൽ പോലും എത്താൻ വേണ്ടിയിട്ട് നൂറയ്ക്ക് സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ തന്നെയാണ് അവരിയ്ക്കണത്. അതിൻ്റെ ഇടയിൽ അവർക്ക് വീണ്ടും ഒരു വിഷമിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം ഉണ്ടായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേറെ ഒന്നുമല്ല, ഫൈസലേക്ക് മലബാറിൻ്റെ, നിങ്ങൾക്കറിയാലോ, മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഓണർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശനമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. സെലിബ്രിറ്റീസൊക്കെ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് പേര് നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം ഉണ്ട്. ബിഗ് ബോസിൽ നിന്ന് തന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ട്. ലക്ഷ്മി, പിന്നെ അനുമോള്, ഷിയാസൊക്കെ ഫസ്റ്റിലുള്ള ആളാണ് ഷിയാസ്. അതുപോലെ സീസൺ 6-ലെ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ക്ഷണിച്ചിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദില നൂറ എത്തിയിട്ട് വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അവരുടെ വീഡിയോസൊക്കെ ഇന്നലെയൊക്കെ ഞങ്ങൾ കണ്ടു. അവിടെ പോയിട്ട് വീഡിയോസ് എടുത്തതിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ കണ്ടു. പക്ഷേ ഞാൻ ഇന്നാണ് ഈ സംഭവം കാണുന്നത്. വേറെ ഒന്നുമല്ല, ഈ ഫൈസലേക്ക് മലബാർ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരെന്നെ ഗൃഹപ്രവേശത്തിന് വിളിച്ചു, വിളിച്ചതിൻ്റെ പേരിൽ ക്ഷമ ചോദിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടില്ല, മീൻസ് ഇവരെന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടല്ല ഇവർ വന്നത്, ഇൻവൈറ്റ് ചെയ്യാണ്ടാണ് ഇവർ ഈ ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടി വന്നത് എന്ന് പറഞ്ഞിട്ട് ഇയാളൊരു പോസ്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമുക്ക് വിഷമം തോന്നുന്നൊരു കാര്യമില്ലേ. അപ്പോൾ ഇത് ഇവരെന്നെ ഇൻവൈറ്റ് ചെയ്ത് ഇവരവിടേക്ക് എത്തിയിട്ട് ഇവരെന്നെ അപമാനിക്കണതിന് തുല്യല്ലേ. ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, ഇയാൾ അറിഞ്ഞിട്ടില്ല, ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല, ഇൻവൈറ്റ് ചെയ്ത കാര്യം ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ ഈ പോസ്റ്റ് ഞാനിതേ ഇതിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അതെ, ഓക്കെ, ഇതേ കണ്ടോ, ഇദ്ദേഹം എഴുതി വിട്ടിരിക്കുന്ന പോസ്റ്റ് ഞാൻ എന്തായാലും വായിക്കാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിച്ചു തരാം. അത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്ന ഒരു തരത്തിലാണ് അതിങ്ങനെ എഴുതിയിരിക്കണത്. നമുക്ക് വിഷമം ഉണ്ടാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനല്ല, ഇവർക്ക് ഈ കുട്ടികൾ വന്ന് അതിൽ പങ്കെടുത്ത് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോയിട്ടുള്ള ആൾക്കാരല്ലേ. എന്നിട്ട് ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അവർ ഒരാളെ ഇൻവൈറ്റ് ചെയ്തിട്ട് എന്താ പറയുക, ഇലയിട്ടിട്ട് സദ്യ കൊടുക്കില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി എനിക്കിത് കണ്ടപ്പോൾ തന്നെ.
ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഞാൻ വായിക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്ന അടിക്കുറിപ്പോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ഈ കുട്ടികളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ? ഇത് വായിച്ച് ഇതിന് അദ്ദേഹം ഈ പോസ്റ്റ് ചെയ്തിട്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പോസ്റ്റ് മുക്കിയിട്ടുണ്ട് ആള്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇതിൻ്റെ ക്ലിപ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ എടുത്താണ് നോക്കിയത്. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ ആക്ച്വലി ഈ പോസ്റ്റ് ഇല്ല. എന്നിട്ട് ഞാൻ വീണ്ടും ക്ലിപ്സ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്, അതായത് മുക്കിയോണ്ട് കാര്യമില്ല, പോസ്റ്റ് മുക്കിയതുകൊണ്ട് കാര്യമില്ല, ഞങ്ങളെല്ലാവരും അറിഞ്ഞു അല്ലെങ്കിൽ കണ്ടു എന്നുള്ള ഒരു സംഭവം ഇതിൽ ക്ലിപ്സൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ എനിക്കൊന്നും ഇതിലിപ്പോൾ വേറെ എന്തെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളും ഉള്ള ആൾക്കാർ ഇനിയും ഉണ്ടാവും. പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വെച്ച് സെലിബ്രിറ്റീസിനെ വിളിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പേരുണ്ട്. അപ്പോൾ ഇവരെ വിളിച്ചിട്ടിങ്ങനെ അപമാനിക്കരുത്, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഒരു ഫംഗ്ഷന് വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് വിളിച്ചിട്ട് അപമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാകുന്നൊരു വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പം അതിനവർ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അവർ അതിന് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല, അവരുടെ ഭാഗത്തുനിന്നൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാര്യം ബിഗ് ബോസിൽ അവർ എന്തും ആയിക്കോട്ടെ, അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലും അനുമോളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലും പിന്നെ ലാസ്റ്റ് റീ എൻട്രികൾ വന്നതിന് ശേഷമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവർ ലെസ്ബിയൻ കപ്പിൾസാണ്, ഒരുപാട് നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഒന്നായിട്ടുള്ള ആൾക്കാരാണ്. അതിനൊക്കെ അപ്പുറം ഇവരിപ്പോൾ ഒരു സക്സസ് എന്നുള്ളൊരു സംഭവത്തിൻ്റെ ഒരു നെറുകയിൽ വന്ന് നിൽക്കണ സമയത്ത് ഈ ഒരു പരിപാടി ചെയ്തത് വളരെയധികം മോശമായിപ്പോയി തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, ഒരാളെ വിളിച്ചിട്ട് അപമാനിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അറിവുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.